നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആളുകൾ ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള ഒരു ഉത്തരവുമായിട്ടാണ് ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊക്കെ ഏറ്റവും കൂടുതൽ വീഡിയോകളും റീൽസൊക്കെ ചെയ്യുന്ന ഒരു തന്ത്രി പൂജാരി ജ്യോത്സ്യൻ മുരാരി ബൈജു എന്ന് പറയുന്ന ഒരാളെ പീഡിപ്പിച്ചതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളൊരു വാർത്ത നമ്മളെല്ലാവരും ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും ഞെട്ടലോടുകൂടിയാണ് ഒരു വാർത്ത കണ്ടത്. കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ ഏറ്റവും കൂടുതൽ ഇസ്ലാമികപരമായിട്ടുള്ള വീഡിയോകൾ ചെയ്യുന്ന അല്ലെങ്കിൽ ചന്ദനക്കുറി തൊട്ട് തൊപ്പി വെച്ച് രുദ്രാക്ഷ മാലയൊക്കെ അണിഞ്ഞുകൊണ്ട് ഒരുപാട് റീൽസൊക്കെ ഇയാൾ ചെയ്യാറുണ്ട്. അപ്പം ഈ ഒരു വാർത്ത കണ്ടപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ രീതിയിൽ ശക്തമായ ഭാഷയിൽ ഞാൻ വിമർശിച്ച ഒരു വ്യക്തി കൂടിയാണ്. പക്ഷേ ഇദ്ദേഹത്തെ ട്രാപ്പിലാക്കിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ചില വീഡിയോകൾ ഇപ്പം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ സംഘപരിവാറിനെതിരെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ മുരാരി ബൈജു എന്നുള്ളത് പറയാം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നിൽ സംഘപരിവാറിൻ്റെ ഗൂഢാലോചന, ഒരു അജണ്ട ഇതിനകത്തുണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അത്തരത്തിലുള്ളൊരു പോസ്റ്റ് ഞാൻ കണ്ടിരുന്നു. നമ്മുടെ ലസിത കുണുകുണു അമ്മായിയുടെ ഒരു പോസ്റ്റാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ പോസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. അവൻ്റെ റീൽസും പൊട്ടും മാലയും പൂജാരി മേക്കപ്പും മന്ത്രവാദവും എൻ്റെ കൂടെയുള്ള ഈ തൊപ്പിയും, ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, മാപ്പിളപ്പാട്ടും ഖുർആൻ പാരായണവും ആയത്തും സൂറത്തും എല്ലാം കൂടി കണ്ടപ്പോഴേ ഒരു സംശയം തോന്നിയതല്ല, എല്ലാം നല്ലതിന്. അപ്പം അമ്മച്ചിക്ക് മുരാരി എന്ന് പറയുന്ന ഈ ഒരു തന്ത്രി, അല്ലെങ്കിൽ ഇപ്പം ഈ പീഡന കേസിൽ അകത്തായിരിക്കുന്ന ഈ പൂജാരി തൊപ്പിയും ഒക്കെ വെച്ച് ഖുർആൻ പാരായണവും മാപ്പിളപ്പാട്ടും ഒക്കെ പാടുന്നത് കൊണ്ട് അമ്മായിക്കൊരു സംശയം തോന്നി ഇയാളൊരു പീഡന വീരനാണെന്നുള്ളത്. എന്നാൽ അമ്മായിക്ക് ഈ തൊപ്പിയും ഖുർആൻ പാരായണവും ഒന്നും ഇല്ലാത്ത ചില വേട്ടാവളിയന്മാരെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. പറ്റുമെന്നുണ്ടെങ്കിൽ ഇവരെയും കൂടി അമ്മായി ഒന്ന് ആ ഒരു പോസ്റ്റ് ഒന്ന് എഴുതി ഒന്ന് ഫേസ്ബുക്കിലൊന്ന് പോസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോടൊന്ന് വിനീതമായിട്ടൊന്ന് അപേക്ഷിക്കുകയാണ് കേട്ടോ. സ്വയം സേവക് സംഘകനാണ്. ഏരത്തൂരിൽ യുവതിയെ കൊന്നത് ക്രൂരമായി. കൊലപാതക ശേഷം ലൈംഗിക പീഡനം. ആഹാ, എന്ത് സുന്ദരമായിട്ടുള്ളൊരു വാർത്ത അല്ലേ. കോഴിക്കോട് കാരിയെ പീഡിപ്പിച്ച സംഘി അറസ്റ്റിൽ. അപ്പൊ ഇവർക്കൊന്നും ഈ പറയപ്പെടുന്ന പോലെ തൊപ്പിയുമില്ല, ഖുർആൻ പാരായണവും ഇല്ല, ഇങ്ങനെയുള്ള റീൽസ് ഒന്നും ചെയ്തിട്ടില്ല. ഇന്ന് നമ്മുടെ ansari zuhri ഉസ്താദ് ഇതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടിയും കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ansari zuhri ഉസ്താദ് ഈ തൊപ്പി വെച്ച ഖുർആൻ പാരായണം നടത്തുന്ന കുറേ ആളുകളെ കുറിച്ചിട്ടും കൂടെ ഒന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ മുരാരി ബൈജുവിൻ്റെ ഒരു വീഡിയോ ഇപ്പം സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമുക്ക് ansari zuhri ഉസ്താദിൻ്റെ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
അവർക്ക് 20 ലക്ഷം രൂപ മതി.
അത് ട്രാപ്പായിരുന്നു, ഒരു ട്രാപ്പിലാക്കിയത് നമ്മൾ.
കുഴപ്പമില്ലേ?
അവർ 20 ലക്ഷം രൂപ എൻ്റെ അടുത്ത് ചോദിച്ചത് അത് ഇവന്റെ യൂട്യൂബിനകത്ത് മുരാരി ജ്യോതിഷാലയം യൂട്യൂബിനകത്ത് കൃത്യമായിട്ട് കിടപ്പുണ്ട്. 20 ലക്ഷം രൂപ ഒരു കടമുണ്ട്, അത് തീർക്കാൻ സഹായിക്കണമെന്ന് എൻ്റെ അടുത്ത് പറയുന്നത് കൃത്യമായിട്ട് അതിനകത്ത് കിടപ്പുണ്ട്. ഞാൻ വിളിച്ചതേ ഈ നമ്മുടെ സുഹൃത്തിന് ലോൺ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് 20 ലക്ഷം രൂപ മതി. മൈനറും കാര്യങ്ങളൊന്നുമില്ല. ആ കൊച്ചു അവളുണ്ട്. നിനക്ക് എത്ര? 16 വയസ്സോ? മൈനറുണ്ട്, ഒരാൾ മൈനറാണ്.
അവർക്ക് അച്ഛന്റെ പേരിൽ എഴുതി മേടിച്ച.
അപ്പൊ ഈ ബാധ ഒഴിപ്പിക്കാൻ വേണ്ടിയാണ് ഈ 16-കാരിയെ ഈ മുരാരി ബൈജു എന്ന് പറയുന്ന ഈ ഒരു ജ്യോത്സ്യന്റെ അടുത്ത് ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ കൊണ്ടു ചെല്ലുന്നത് അല്ലേ? നമ്മൾ ആദ്യം തല്ല് കൊടുക്കേണ്ടത് ആർക്കാണ്? ഈ കൊണ്ടുവന്ന മാതാപിതാക്കൾക്കിട്ട് വേണ്ടി ആദ്യം തല്ല് കൊടുക്കാൻ. ഇങ്ങനെ ബാധ ഒഴിപ്പിക്കാൻ വേണ്ടി വരുമ്പോൾ അതിനൊരു പ്രത്യേക പൂജാമുറി ഉണ്ടെന്നും അതിനകത്ത് ഒറ്റക്ക് കയറ്റി ബാധ ഒഴിപ്പിക്കാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ അത് സമ്മതിച്ചു കൊടുക്കുന്ന മാതാപിതാക്കളെ വേണ്ട ആദ്യം തല്ലാൻ. എന്നിട്ട് വേണം നമ്മൾ മുരാരിയെ പോലുള്ള ആൾക്കാരെ തല്ലാനായിട്ട് ചെല്ലാൻ. കാരണം ചെന്ന് കയറി പണി മേടിക്കുക എന്ന് പറഞ്ഞു കേട്ടില്ല. നമ്മുടെ കേരളത്തിൽ അന്ധവിശ്വാസങ്ങളുടെ ഒരു കൂമ്പാരം തന്നെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുക. ഈ അന്ധവിശ്വാസങ്ങളുടെ പുറകെ നമ്മുടെ കുഞ്ഞുങ്ങളെയും നമ്മുടെ ഈ സ്ത്രീകളൊക്കെ ചെന്ന് കയറി എത്രയോ എത്രയോ ആളുകൾ ട്രാപ്പിൽ പെട്ടുപോയിട്ടുള്ള സത്യങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. എന്നിട്ടും ഇവരുടെയൊക്കെ മുമ്പിലേക്ക് കൊണ്ടു ചെല്ലുന്ന മാതാപിതാക്കൾക്കിട്ടാണ് ആദ്യം അടി കൊടുക്കേണ്ടത്. എന്താണെങ്കിലും നമ്മുടെ ലസിത കുണൂണു അമ്മായിക്ക് ഈ തൊപ്പി കണ്ടപ്പോഴും അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഖുർആൻ പാരായണം കണ്ടപ്പോഴാണ് ഊത്തല് പിടിച്ചെങ്കിൽ അമ്മായി ഇതൊന്ന് കാണുക. കണ്ടിട്ട് ഇതിനുള്ളൊരു മറുപടിയും കൂടെ നിങ്ങൾ ആ സെപ്റ്റി ടാങ്കിൽ ഒന്ന് കുറിക്കണേ. കണ്ടോ?
നമ്മുടെ മുരാരി ജ്യോത്സ്യനെ നിങ്ങൾക്കൊക്കെ അറിയാലോ അല്ലേ? സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാം. ഇന്നലെ മുതൽ വ്യാപകമായിട്ട് മുരാരി ജ്യോത്സ്യൻ്റെ ഒരു വാർത്ത പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ അടുക്കൽ ചികിത്സക്ക് വന്ന പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ളതാണ് വാർത്ത. ശരിയും തെറ്റും നമുക്കറിയത്തില്ല, അതൊക്കെ കോടതി തെളിയിച്ചോളൂ. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യമൊന്നുമല്ല. ഈ മുരാരി ജ്യോത്സ്യൻ, ഈ പൂജാരി ആ കുട്ടിയെ പീഡിപ്പിക്കാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞ? അദ്ദേഹം തൊപ്പിയിട്ടു, മാപ്പിളപ്പാട്ട് പാടി, ഖുർആൻ ഓതി. അപ്പോഴേ വിചാരിച്ചിരുന്നു ഇവൻ ഏതെങ്കിലും ഒരു കുട്ടിയെ പീഡിപ്പിക്കുമെന്ന്. തലച്ചോറ് നായി തിന്നു പോയാൽ എന്ത് ചെയ്യുന്ന ആലോചിച്ചു. ഇത് എഴുതി വിട്ട ആരാണെന്നറിയാമോ? നമ്മുടെ lasitha palakal. ഞാൻ ആലോചിക്കുകയാണ്, ഇവരൊരു സ്ത്രീ എന്നതിലുപരി ഒരു പൊതുപ്രവർത്തകയാണെന്നൊക്കെയാണ് ഒരു വെപ്പ്. ഇവരെന്താണ്, ഇവരെയൊക്കെ നയിക്കുന്ന വികാരം എന്താണ്, ഇവരെയൊക്കെ മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ്? എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. ഒരല്പമെങ്കിലും മനസാക്ഷി എന്ന് പറയുന്ന ഇസ്ലാം വിരോധം ഓരോ രോമകൂപങ്ങളിലും ഇസ്ലാം വിരോധം മൂത്തടക്കണം, അതിനകത്ത് തർക്കമൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും എഴുതുമ്പോൾ ഇതൊക്കെ വായിക്കുന്ന മനുഷ്യരെന്ത് വിചാരിക്കുമെന്ന് ഒരല്പമെങ്കിലും ഉളുപ്പുന്നാണൊക്കെ വേണമല്ലോ. എഴുതിയിരിക്കുന്നത് അവൻ്റെ റീൽസും പൊട്ടും മാലയും പൂജാരി മേക്കപ്പും, പൂജാരിയല്ല പൂജാരി മേക്കപ്പും മന്ത്രവാദവും അതിൻ്റെ കൂടെ ഉള്ള ഈ തൊപ്പിയും മാപ്പിളപ്പാട്ടും ഖുർആൻ പാരായണം ആയത്തും സൂറത്തും എല്ലാം കൂടി കണ്ടപ്പോഴേ ഒരു സംശയം തോന്നി, എല്ലാം നല്ലതിന്. എന്താ സംശയം തോന്നി? പിന്നെ ഉറപ്പായിട്ടും പീഡിപ്പിക്കുന്നു. അതായത് തൊപ്പിയിട്ട് ഖുർആൻ ഓതി ദിക്റ് സ്വലാത്തൊക്കെ ചൊല്ലിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് പീഡനത്തിലേക്ക് വഴി നടക്കും എന്നുള്ളതാണ് lasitha palakal പറയുന്നത്. അപ്പൊ ലസിത ചേച്ചി ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് പീഡനക്കേസിൽ പിടിക്കപ്പെട്ടവരൊക്കെ തൊപ്പി വെച്ചവരാണോ, താടി വെച്ചവരാണോ, ദിക്റും സ്വലാത്തും ഖുർആൻ പാരായണമൊക്കെ ചെയ്യുന്നവരാണോന്ന് നമുക്ക് നോക്കിയാലോ. എന്തായാലും ലസിത ചേച്ചി പറഞ്ഞല്ലേ, നമുക്ക് ആ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്തേക്കാം. ആളൂരിൽ കുളിമുറിയിൽ മൊബൈൽ ഫോൺ ദൃശ്യം പകർത്തിയ കേസിൽ RS പ്രവർത്തകനെ കുടുക്കിയത് കയ്യിലെ രക്ഷാബന്ധ ചരട്. എടാ പൊന്നാരക്കരളെ, എന്തായാലും കുളിമുറി ഒളിഞ്ഞു നോക്കാൻ പോകുന്നു. എടാ ഈ ചരട് മാറ്റിയിട്ട് നോക്കണ്ടടാ. ഒളിച്ചുകൊണ്ടിരുന്ന വേണ്ടി ചരട് കണ്ടിട്ടാണ് ആളെ പൊക്കിയത്. ഞാൻ ഫോട്ടോ ഒക്കെ നോക്കി, ആ ആള് സുസജ്ജ സജീവ പ്രവർത്തകനാണ്. അമ്പട പുളുസു.
ഇവൻ മാപ്പിളപ്പാട്ട് പാടിയായിരുന്നു, ഖുർആൻ ഓതിയായിരുന്നു, ദിക്ർ സലാത്ത്, തൊപ്പി വെച്ച് റീൽസ് ഇല്ല. ഇവനാകെ ചെയ്ത റീൽസ് അല്ല, റിയലാണ്. പമ്മി പമ്മി കുളിമുറിയുടെ മോളിൽ കയറിയിട്ട് ഒരു പെണ്ണിന്റെ നഗ്ന ദൃശ്യം അങ്ങോട്ട് പകർത്താൻ നോക്കി. ആ ചരട് കണ്ടെന്നാൽ ആളെ പിടികിട്ടി. ഒരുപാടൊന്നും പോലീസ് അന്വേഷിക്കേണ്ട വന്നില്ല. ഈ രണ്ടാമത്തത്, ആരും കിട്ടാത്തതുകൊണ്ട് ഒരുത്തൻ പശുവിനെ പീഡിപ്പിച്ച വിരുദ്ധൻ CCTVയിൽ കുടുങ്ങി അറസ്റ്റിൽ. കുന്നമംഗലത്താണ്, പേര് മുരളീധരൻ എന്ന്. സർ ഇവൻ തൊപ്പി വെച്ച് റീൽസ് ചെയ്ത ആളാണ്. ആണാ ദേഷ്യം തോന്നി കാര്യം പറയുമ്പം വസ്തുത മനസ്സിലാക്കണേ. അടുത്തത്, ആശ്രമത്തിന്റെ മറവിൽ കഞ്ചാവ് വിൽപ്പന. ഞാൻ ചിരി നോക്കി, ഐ പവറേഷൻ ചിരിയണ്ട, പുഞ്ചിരിക്കാൻ അങ്ങോട്ട് പുഞ്ചിരിക്കും. സ്വയം പ്രഖ്യാപിത യോഗ ഗുരു അറസ്റ്റിൽ. അടുത്ത വരട്ടെ, സ്കൂളിൽ ജോലി വാഗ്ദാനം ചെയ്ത് പലതവണ പീഡിപ്പിച്ചു. പത്മശ്രീ ജേതാവായി എന്താ ചെയ്യാ, പത്മശ്രീ ജേതാവായ സന്യാസിക്കെതിരെ ബലാത്സംഗ പരാതി. ഞാൻ ചോദിക്കുകയാണ്, ഇയാൾ തൊപ്പി വെച്ച് റീൽസ് ചെയ്താ, ഇയാൾ തൊപ്പി വെച്ച് റീൽസ് ചെയ്താ, ഇയാൾ ഖുർആൻ ഓതിയാ, ആയത്തോതിയാ, ദിക്ർ സലാത്ത് ഇതൊന്നുമില്ല. ആളാകെ ചെയ്ത തൊഴിലെന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയാകാത്ത പെണ്ണിനെ പീഡിപ്പിച്ചു. ആ ബടാ കഴിഞ്ഞില്ല കേട്ടാ. ബേബി I love you, മുറിയിലേക്ക് വരണം. വിദ്യാർത്ഥിനിക്ക് ചൈതന്യാനന്ദയുടെ സന്ദേശം അനുസരിച്ചില്ലെങ്കിൽ പരീക്ഷയിൽ മാർക്ക് വെട്ടൽ. ഇയാളെ പോലീസ് പിടിച്ചൊക്കെ അറിഞ്ഞാലേ ഈ ചൈതന്യാനന്ദ ആ മുഖത്തെ ചൈതന്യം നോക്കിയേ. ഇയാൾ റീൽസ് ചെയ്ത, തൊപ്പിയിട്ട് റീൽസ് ചെയ്താ, ഖുർആൻ എഴുതി, ആയത്ത്, ദിക്ർ, സ്വലാത്ത് ഇല്ല, റീൽസ് ചെയ്തിട്ടില്ല. പക്ഷേ റിയൽ ആയിട്ട് I love you എന്ന് വെച്ചു. അതിനെ പോട്ടെ. ഇനി ബാലഗോകുലത്തിൽ പരിശീലനത്തിന് വന്ന കുട്ടിയെ അങ്ങ് പീഡിപ്പിച്ചു. ആരാ? പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഗർഭിണിയാക്കിയ കേസിൽ BJPയുടെ സജീവ പ്രവർത്തകനും ബാലഗോകുലം കുമാരനെല്ലൂർ മേഖലാ കമ്മിറ്റി അംഗവുമായ മങ്ങാട്ടുപറമ്പിൽ യദുകൃഷ്ണനെ 21 റിമാൻഡ് ചെയ്തു. ഇയാൾ റീൽസ്, തൊപ്പി, താടി, ദിക്ർ, സലാത്ത്, ഖുർആനോത്ത് ഒന്നും വിചാരിക്കും. അടുത്താണ് നോക്കട്ടെ, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ
ഉസ്താദെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ കുണുകുണും ചാണക അമ്മായി ഉണ്ടല്ലോ, പല ചങ്ക് പൊട്ടി ചത്തുപോകും കേട്ടോ. ഉസ്താദ് പറഞ്ഞ ഈ ഒരു ലിസ്റ്റ് ഉണ്ടല്ലോ, ഇതൊക്കെ ഒരു സാമ്പിൾ മാത്രം. ഈ അണ്ടിമുക്ക് ശാഖയിൽ നിന്നും വരുന്ന അല്ലെങ്കിൽ അവിടെ നിന്നും പഠിച്ചിറങ്ങിയിട്ടുള്ള പല ഉണ്ടം വീരന്മാരുടെയും കഥകൾ നമുക്ക് പറയാനുണ്ട്. ഒരു നീണ്ട ലിസ്റ്റ് തന്നെ കേരളത്തിൽ തന്നെ നമുക്ക് എടുത്തിടാൻ. ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഈ സംഘപരിവാറും BJPയും RSSന്റെയൊക്കെ പ്രവർത്തകർ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരങ്ങളൊക്കെ നമുക്ക് എണ്ണി എണ്ണി പറയാൻ പറ്റും. പക്ഷെ ഇതൊന്നും കുണുകുണ അമ്മായി, ലസിത അമ്മായി കാണത്തില്ല. കാരണം ഇപ്പൊ ഈ മുരാരി ബൈജു എന്ന് പറയുന്ന ഈ തന്ത്രി തൊപ്പി വെച്ച് അദ്ദേഹം ഖുർആൻ പാരായണം നടത്തി റീൽസിൽ മാപ്പിളപ്പാട്ടുകൾ പാടി ആ ഒരൊറ്റ കാരണം കണ്ടപ്പോഴേ ഇയാൾ പീഡന വീരനാണ് എന്നുള്ളത് ചേച്ചിക്ക് മനസ്സിലായെന്നാ പറഞ്ഞത്. അപ്പൊ ഈ പറഞ്ഞ ആൾക്കാരൊന്നും തൊപ്പിയും വെച്ചിട്ടില്ല, താടിയും വെച്ചിട്ടില്ല, ഖുർആൻ പാരായണവും നടത്തിയിട്ടില്ല, റീൽസും ചെയ്യാത്ത ആൾക്കാരാണ്. അവരെല്ലാം റിയൽ ആയിട്ട് സംഭവങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളാണ്. എന്തായാലും ഉസ്താദ് വളരെ രസകരമായ രീതിയിലാണ് ഇതിനൊരു മറുപടി നമ്മുടെ കുണുകുണു വാവായുടെ അണ്ണാക്കി തന്നെ അടിച്ചു കൊടുത്തിരിക്കുന്നത്. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.